ഹായ്, ഞാൻ ജിഷു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു മഷ്റൂം പുരട്ടുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മഷ്റൂം പുരട്ടല്ലേ, അപ്പോൾ ഞാൻ ചെയ്യാം, മഷ്റൂം എഴുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള മഷ്റൂമാണ്. പിന്നെ നമ്മുടെ ഉള്ളി കണ്ടോ, മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ ഉള്ളി വറുത്തു. പിന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, അല്ലാത്ത ചീനമുളക് ഒക്കെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്യുക. പിന്നെ അത് മഷ്റൂം വേവി ക്ലീൻ ചെയ്തത്. പിന്നെ നമ്മുടെ ഉള്ളി വറുത്തിട്ട് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ കുരുമുളക് ഇടണമായിരുന്നു, അത് ഇടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇതിലെന്താ വെച്ചാൽ ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമുളകൊന്ന് മാറ്റി ടിപ്പാക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള എന്ത് നമ്മുടെ ഇതില്ലേ, ഇതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ മഷ്റൂം ഇട്ട് കൊടുക്കുക. മഷ്റൂം ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അപ്പോഴേക്കും മഷ്റൂമൊക്കെ നല്ല നന്നായിട്ട് പിടിച്ച് സൂപ്പറായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൊക്കെ പാകത്തിനാണോ മുളകൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് വേവിക്കുക, വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ അതിൽ തന്നെ വെള്ളം ഇറങ്ങും. ഇത് പൊറോട്ടയുടെ കൂടി ചപ്പാത്തിയുടെ കൂടി നെയ്ച്ചോറിൻ്റെ കൂടി നല്ല കോമ്പോ ആണ്. ഇതിൽ വെള്ളം ഇറങ്ങി വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അടച്ച് വയ്ക്കുക. അങ്ങനെ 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 പുരട്ടിയെടുക്കുക നമ്മുടെ മഷ്റൂം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി മഷ്റൂം പുരട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് സൂപ്പറാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ഞാൻ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ എന്ന് പറയുന്നില്ല. ഇതൊക്കെ.